Krishna ഗുരുവായൂരപ്പ. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്കിന്ന് ഗോവർദ്ധനോത്സവത്തെക്കുറിച്ചും കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തുന്നതിനെക്കുറിച്ചും അറിയാം. അങ്ങനെ ആ ദിവസവും അടുത്തെത്തി. ഏത് ദിവസമെന്നല്ലേ? ഗോവർദ്ധനോത്സവ ദിവസം. വൃന്ദാവനത്തിൽ നന്ദഗോപനും കൂട്ടർക്കും ഒന്നിനും നേരമില്ല. വളരെ ധൃതി പിടിച്ച് കാര്യങ്ങൾ ഓരോന്നായി ശരിയാക്കുകയാണ്. എന്താണ് കാര്യം? ഒരു യജ്ഞത്തിനുള്ള ബദ്ധപ്പാടിലാണ് അവർ. ഗോപാലന്മാർക്കിടയിൽ 6 വർഷം കൂടുമ്പോൾ നടത്താറുള്ള യജ്ഞമാണിത്. അതിനുവേണ്ട ഒരുക്കങ്ങളിലാണ് നന്ദഗോപനും കൂട്ടരും. അച്ഛൻ്റെ ബദ്ധപ്പാടും മറ്റും കണ്ടിട്ട് കൃഷ്ണൻ ചോദിച്ചു, അച്ഛനെന്താ ഇത്ര ബദ്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നത്? എന്തിനുള്ള പുറപ്പാടാണിത്? ഊണ് കഴിക്കാനോ ഉറങ്ങാനോ സമയം കിട്ടാത്ത തരത്തിലാണല്ലോ ഓടി നടക്കുന്നത്. എന്താണ് കാര്യം? കൃഷ്ണൻ്റെ ചോദ്യം കേട്ട് നന്ദഗോപനൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് മകനോട് പറഞ്ഞു, എൻ്റെ പൊന്നുണ്ണി, മഹേന്ദ്രയജ്ഞത്തിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞാൻ. അതിലേർപ്പെട്ടിരിക്കുമ്പോൾ ഊണിനും ഉറക്കത്തിനുമാണോ പ്രാധാന്യം? അതും 6 വർഷത്തിലൊരിക്കലാണ് നമ്മൾ ഈ യാഗം നടത്തുന്നത്. നിനക്ക് ഇതുവരെയും അത് കാണാൻ കഴിഞ്ഞിട്ടുമില്ലല്ലോ. അച്ഛൻ പറഞ്ഞു തീർന്നില്ല. അതിനിടയിൽ കൃഷ്ണൻ ചോദിച്ചു, എന്തിനാണ് അച്ഛ ഇത്ര വലിയ യാഗങ്ങളൊക്കെ നടത്തുന്നത്? അതുകൊണ്ട് എന്താ പ്രയോജനം? കൃഷ്ണൻ്റെ സംശയമകറ്റാൻ നന്ദഗോപൻ വിശദീകരിച്ചു. നോക്കൂ ഉണ്ണി, നമ്മുടെ സ്വത്ത് എന്നത് പശുക്കളാണ്. അവയുണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ. നമ്മൾ ഗോപാലകന്മാരാണ്. പശുക്കളെ നാം നല്ല പോലെ വളർത്തേണ്ടതുണ്ട്. അവർക്ക് തിന്നാൻ ധാരാളം പുല്ലും പച്ചിലകളും ആവശ്യമാണ്. പുല്ലും തളിരുകളുമൊക്കെ യഥാകാലം കുറവില്ലാതെ കിട്ടണമെങ്കിൽ മഴ വേണം. മഴ ഒന്ന് തെറ്റിയാൽ എല്ലാം അവതാളത്തിലാകും. പുല്ലു കിട്ടാതെ പശുക്കൾ പട്ടിണി കിടന്ന് ചാവും. പശുക്കൾ ചത്താൽ പിന്നെ നമുക്കെങ്ങനെ ജീവിക്കാനാകും? അതുകൊണ്ട് എല്ലാം മഴയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനെ പ്രസാദിപ്പിക്കുന്നതിനുള്ള യജ്ഞമാണ് നാം നടത്താൻ പോകുന്നത്. ഈ ഇന്ദ്രോത്സവം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അച്ഛൻ്റെ വിശദീകരണം കേട്ടപ്പോൾ കൃഷ്ണന് ചിരിയാണുണ്ടായത്. എങ്കിലും പ്രകടമാക്കിയില്ല. കൃഷ്ണൻ പറഞ്ഞു, അച്ഛൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളതും കൂടെ അച്ഛൻ കേൾക്കണം. ഇന്ദ്രനൊന്നുമല്ല നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന വക തരുന്നത്. അതാ ആ കാണുന്ന ഗോവർദ്ധന പർവ്വതമാണ്. അതുകൊണ്ട് ഇന്ദ്രനെയല്ല പൂജിക്കേണ്ടത്, ആ ഗോവർദ്ധന പർവ്വതത്തെയാണ്. ഒരു ദേവനോ ഇന്ദ്രനോ മനുഷ്യൻ്റെ ജീവിതരീതിയെ മാറ്റാൻ പറ്റില്ല. സ്വന്തം കർമ്മങ്ങളാണ് അവൻ്റെ ജീവിതഗതി നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രധാനം. അതല്ലാതെ ഇന്ദ്രനെയോ ദേവനെയോ പൂജിച്ചിട്ട് കാര്യമില്ല. ഒരു കൊച്ചുകുട്ടിയുടെ ചിന്താപരിധിയിൽപ്പെടുന്ന കാര്യങ്ങളല്ല കൃഷ്ണൻ പറയുന്നതെന്ന് നന്ദഗോപനും കൂട്ടർക്കും ബോധ്യമായി. കൃഷ്ണൻ പറയുന്നതാണ് ശരിയെന്നും അവർക്ക് തോന്നി. നന്ദഗോപനും മറ്റു ഗോപാലകന്മാരും കൂടി ആലോചിച്ച് കൃഷ്ണൻ്റെ അഭിപ്രായം അംഗീകരിക്കുകയും മഹേന്ദ്രയജ്ഞത്തിനു പകരം ഗോവർദ്ധന പൂജ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രാഹ്മണശ്രേഷ്ഠരുടെ കാർമ്മികത്വത്തിൽ ഗോവർദ്ധന പൂജ ആരംഭിച്ചു.
വൃന്ദാവനവാസികൾ പൂജാദ്രവ്യങ്ങളും നൈവേദ്യ വസ്തുക്കളുമായി ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അടിവാരത്ത് എത്തിക്കൊണ്ടിരുന്നു. എങ്ങും ഉത്സവപ്രതീതി. ഗോപികമാർ വ്രതശുദ്ധിയോടെ പട്ടുടയാടകളുമണിഞ്ഞാണ് വന്നത്. ഗോക്കളും മറ്റു ജീവജാലങ്ങളും ഗോവർദ്ധന പൂജയിൽ പങ്കുകൊണ്ടു. എങ്ങും എല്ലാവർക്കും സന്തോഷവും ഉത്സവലഹരിയും. പശുക്കളെ കുളിപ്പിച്ച് കുറിയിട്ട് പൂമാലകൾ അണിയിച്ച് ഗോപാലകർ ഗോവർദ്ധനത്തെ പ്രദക്ഷിണം വയ്പ്പിച്ചു. തുടർന്ന് പൂജയും നൈവേദ്യവും കൊട്ടും കുരവയുമൊക്കെ. അങ്ങനെ ഗോവർദ്ധന പൂജ പൊടി പൊടിക്കുകയായിരുന്നു. പൂജയുടെ മൂർധന്യത്തിൽ ഗോവർദ്ധനത്തിൻ്റെ മുകളിൽ ഗോവർദ്ധനമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. എങ്ങും ഗോവർദ്ധനമൂർത്തിയെ സ്തുതിക്കുന്ന ഗീതികൾ മുഴങ്ങി. ഗോപികമാരും ഗോപാലകന്മാരും തൊഴുകൈയോടെ ഗീതികൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഭക്തിലഹരിയിൽ എല്ലാവരും എല്ലാം മറന്ന് ആഹ്ലാദിക്കുകയാണ്. കൃഷ്ണന്റെ സാന്നിധ്യം സന്തോഷത്തിന് ആക്കം കൂട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സന്തോഷം ഏറെ നീണ്ടു നിന്നില്ല. എന്താ കാര്യമെന്നല്ലേ? ഗോവർദ്ധന പൂജ അവസാനിച്ചില്ല. അതിനു മുന്നേ തന്നെ ആകാശം കറുത്തിരുണ്ടു. ഒപ്പം മഴയും തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴ, തുള്ളിക്കൊരുകുടം എന്ന കണക്കെ പെയ്തു തിമർക്കുന്ന മഴ. കാറ്റും ഇടിയും മിന്നലും ഒരു ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചു. ആളുകൾ ആകെ പരിഭ്രാന്തരായി. എന്താണ് വേണ്ടത്? എവിടെ പോയാണ് രക്ഷപ്പെടുക? ഇന്ദ്രൻ കോപിച്ചിരിക്കുകയാണ്. ഇന്ദ്രപൂജ നടത്താതെ ഗോവർദ്ധന പൂജ നടത്തിയതിൻ്റെ ഫലമാണിത്. അനുഭവിച്ചേ മതിയാകൂ. കൃഷ്ണനാണ് ഇങ്ങനെയൊക്കെ വരുത്തി തീർത്തത്. കൃഷ്ണന്റെ വാക്കുകേട്ടിട്ടാണ് ഇന്ദ്രപൂജ നടത്താതെ ഗോവർദ്ധനത്തെ പൂജിച്ചത്. ആൾക്കാർ പിറുപിറുത്തു. കോരിച്ചൊരിയുന്ന മഴയും ഇടിയും മിന്നലും കാറ്റും തുടരുകയാണ്. ആൾക്കാർ ആകെ വിവശരും പരിഭ്രാന്തരും ആയിരിക്കുന്നു. കൃഷ്ണൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? അതാണ് എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. കൃഷ്ണനും അത് അറിയാതെയല്ല. കൃഷ്ണൻ പിന്നീട് ഒട്ടും വൈകിയില്ല. എല്ലാവരോടുമായി കൃഷ്ണൻ ഉറക്കെ പറഞ്ഞു, ആർക്കും ഒരാപത്തും വരില്ല. നിങ്ങൾക്ക് കൂട്ടിനായി ഈ ഞാനുണ്ട്. നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും. ആരും പേടിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ പശുക്കളെയും ഗോപാലികമാരെയും മക്കളെയും ഒക്കെ കൂട്ടി എൻ്റെ അടുക്കൽ എത്തിക്കൊള്ളൂ. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് അവർ അവരുടെ സർവസ്വവുമായി കൃഷ്ണൻ്റെ അടുത്തെത്തി. അപ്പോൾ അവർ കണ്ടത് വിശ്വസിക്കാനാവാത്ത ഒരു കാഴ്ചയായിരുന്നു. എന്ത് അത്ഭുതമാണ് ഈ കൃഷ്ണൻ കാട്ടിയിരിക്കുന്നത്! ഗോവർദ്ധന പർവ്വതത്തെ നിലത്തുനിന്ന് പറിച്ചെടുത്ത് ഇടത്തെ കൈകൊണ്ട് പൊക്കി പിടിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ കയ്യിലെ ഒരു വിരലിന്മേൽ ഉയർന്നു നിൽക്കുന്ന ഗോവർദ്ധനം ഒരു വലിയ കുട പോലെ അവർക്ക് ഉപകരിച്ചു. ഗോപാലകന്മാരും ഗോപാലികമാരും മക്കളും പശുക്കളും എന്തിന് എല്ലാ ജീവജാലങ്ങളും ആ കുടക്കീഴിൽ അഭയം കണ്ടെത്തി. അപ്പോഴും മഴ തകർക്കുകയായിരുന്നു. ഇടിയും മിന്നലും കാറ്റും നിലയ്ക്കാതെ തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഒരാപത്തും ഉണ്ടായില്ല. ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിക്കൊണ്ട് കൃഷ്ണൻ ഉണ്ടാക്കിയ കുടയുടെ കീഴിൽ അവർ സുരക്ഷിതരായിരുന്നു. ഇന്ദ്രകോപമാണോ ഈ തുടർച്ചയായ മഴയ്ക്ക് കാരണം? അതെ, ഇന്ദ്രന്റെ കളി തന്നെയാണിത്. ഇന്ദ്രനെ പൂജിക്കാതെ ഗോവർദ്ധന പർവ്വതത്തെ പൂജിച്ച വൃന്ദാവനവാസികളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ഇന്ദ്രൻ തന്നെയാണ് പ്രളയം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കൊച്ചു കൃഷ്ണന്റെ വാക്കുകേട്ട ഗോപാലകന്മാർ തൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കട്ടെ. ഇന്ദ്രനോട് കളിച്ചാൽ കളി കാര്യമാവുമെന്ന് അവരറിയട്ടെ.
പ്രളയം മൂലം വൃന്ദാവനവാസികൾക്ക് വന്നുപെട്ടിരിക്കാവുന്ന കഷ്ടതകളെക്കുറിച്ച് ചിന്തിച്ച് ഇന്ദ്രൻ രസിക്കുകയായിരുന്നു. മഴ തുടങ്ങിയിട്ട് 7 ദിവസമായി. ഈ 7 ദിവസവും ഇടതടവില്ലാതെ മഴ തിമിർക്കുകയാണ്. പക്ഷേ വൃന്ദാവനത്തിൽ ഒരു ജീവി പോലും പ്രളയത്തിൽപ്പെട്ട് മരിച്ചിട്ടില്ല. ഒടുവിൽ മഴമേഘങ്ങളുടെ തലവൻ ഇന്ദ്രനെ കണ്ട് കാര്യമുണർത്തിച്ചു. പ്രഭു, ഞങ്ങൾ നിസ്സഹായരാണ്. വൃന്ദാവനത്തിൽ പ്രളയജലം ഒഴുകിത്തുടങ്ങിയിട്ട് ദിവസം 7ആയി. അവിടെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, അവിടെ ആരെയും കാണാനുമില്ല. കാണാനുമില്ലെന്നോ? അവരൊക്കെ എവിടെ പോയി? പ്രളയത്തിൽ ചത്തടിഞ്ഞിട്ടുണ്ടാവും, ഇന്ദ്രൻ പറഞ്ഞു. ഇല്ല പ്രഭോ, ഇല്ല. അവരെല്ലാം ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അടിയിലാണ്, മേഘത്തലവൻ പറഞ്ഞു. മലയുടെ അടിയിലോ? അതെങ്ങനെ? ഇന്ദ്രൻ ആരാഞ്ഞു. പ്രഭു, ആ ബാലനായ കൃഷ്ണൻ ഗോവർദ്ധന മലയെ എടുത്തു പൊക്കിപ്പിടിച്ച് നിൽക്കുകയാണ്. മഴ ആരംഭിച്ച നാൾ മുതൽ വൃന്ദാവനമാകെ അതിൻ്റെ ചുവട്ടിൽ സുരക്ഷിതമായി കഴിയുകയാണ്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ഇടിമിന്നലും കാറ്റും ഉണ്ടായിട്ടും അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിൽ പരം ഒന്നും ചെയ്യാനുമാവില്ല. ഇനി എന്തു ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചാലും, മേഘത്തലവൻ പറഞ്ഞു. ഇന്ദ്രൻ ആകെ വിഷമത്തിലായി. എന്താണൊരു പോംവഴി? ഇന്ദ്രൻ എല്ലാ മഴക്കാറുകളെയും തിരികെ വിളിച്ചു. അതോടെ വൃന്ദാവനത്തിൽ മഴ നിലയ്ക്കുകയും ചെയ്തു. എങ്കിലും ഇന്ദ്രന് യാതൊരു സമാധാനവുമില്ല. ഇന്ദ്രനാകട്ടെ വിഷണ്ണനും വിവശനുമായി. ഇന്ദ്രന്റെ മനപ്രയാസം ഇന്ദ്രാണിക്ക് മനസ്സിലായി. അവർ ഇന്ദ്രനോട് പറഞ്ഞു, ഇനി ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഹങ്കാരമാണിതിനൊക്കെ ഇടയാക്കിയത്. ഇനി അതൊക്കെ മാറ്റി വിഷ്ണുദേവനെ ചെന്ന് കണ്ട് ക്ഷമായാചന നടത്തുക. അതല്ലാതെ അങ്ങേക്ക് മനസ്സമാധാനം ഉണ്ടാവുകയേയില്ല. ഭഗവാന് മാത്രമേ അങ്ങയെ രക്ഷിക്കാനാവൂ. എത്രയും വേഗം ആ ഭഗവത്പാദങ്ങളെ പൂജിക്കുക. ഇന്ദ്രാണി പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യമായ ഇന്ദ്രൻ ധ്യാന നിമഗ്നനായി വിഷ്ണുദേവനെ സ്തുതിച്ചു. വിഷ്ണുദേവൻ പ്രത്യക്ഷപ്പെട്ട് ഇന്ദ്രന് മാപ്പേകി. ഇതിനിടെ വൃന്ദാവനത്തിൽ സംഗതികളൊക്കെ സാധാരണഗതിയിൽ ആയിക്കഴിഞ്ഞിരുന്നു. കൃഷ്ണൻ ഗോവർദ്ധനത്തെ യഥാസ്ഥാനത്ത് തന്നെ വെച്ചു. വൃന്ദാവനവാസികൾക്ക് എല്ലാം ഒരു മായ പോലെ അനുഭവപ്പെട്ടു. പ്രളയവും മഴയും ഗോവർദ്ധനത്തിന് കീഴെയുള്ള എട്ടുനാളത്തെ ജീവിതവുമെല്ലാം അവർക്ക് ഒരു മായ പോലെ തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. ഹരേ കൃഷ്ണ. എല്ലാം അങ്ങയുടെ മായാലീലകൾ തന്നെ. കരുണാമൂർത്തിയായ അങ്ങയുടെ കാരുണ്യം ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കണമേ ഭഗവാനെ. എല്ലാവരും സുഖമായിരിക്കൂ.